മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അനുമോളുടെ കിറ്റ് കാണാതെ രാവിലെ തന്നെ എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ടാണ് അനുമോൾ നടക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ രേണു അതിലൂടെ ഡാൻസ് കളിച്ചുകൊണ്ട് നടക്കുന്നത്. ചേച്ചി ഈ വീട്ടിലൊന്നും അല്ല, ഇപ്പം എൻ്റെ അവസ്ഥയൊന്നും ചേച്ചിക്ക് അറിയില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ചേച്ചീൻ്റെ ഒരു ഡാൻസ്. മോക്ക് വീണവായന അമ്മയ്ക്ക് പ്രാണവേദന എന്ന് പറഞ്ഞ പോലെയാണ് ചേച്ചീൻ്റെ ഒക്കെ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അനുമോൾ ദേഷ്യപ്പെടുമ്പോൾ രേണു സുധി പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇങ്ങനെ എല്ലായിടത്തും ഡാൻസ് കളിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുകയുള്ളൂ. എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഞാനിപ്പോൾ ചിലപ്പോൾ ഗാർഡൻ ഏരിയയിൽ കളിക്കും, അതേപോലെ സ്റ്റോർ റൂമിൽ കളിക്കും, എല്ലായിടത്തും കളിക്കും, കിച്ചണിലും കളിക്കാറുണ്ട്. ആദിലെ നൂറയൊക്കെ അത് കണ്ടിട്ടുമുണ്ട്. അനുമോളെ, ഇന്നലെ തൊട്ട് ഞാൻ നിൻ്റെ കൂടെയാണ് നടക്കുന്നത്. ഞാനിപ്പോൾ പോയി ആരോടെങ്കിലും ആ കിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അവരാരും എനിക്കെടുത്ത് തരാൻ പോകുന്നുമില്ല. ഞാൻ എനിക്കറിയാവുന്നവരോടൊക്കെ ചോദിച്ചും ചെയ്തു, ആരും കണ്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് സുധിച്ചേട്ടൻ്റെ ഓർമ്മ വരുമ്പോൾ ഒക്കെ ഞാൻ ഡാൻസ് കളിക്കും. എനിക്ക് ആ ഒരു ഇത് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡാൻസ് കളിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നത്. അതിനിങ്ങനെ എന്നെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്തെങ്കിലും കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കൊള്ളും? ഞാൻ ആരോടും ഒന്നും പറയാനൊന്നും വരുന്നില്ല. എനിക്കിപ്പോൾ ആരെയും വേദനിപ്പിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. അത് അനുമോളെ മാത്രമല്ല ആരെയും തന്നെ വേദനിപ്പിക്കാൻ ഞാൻ വരില്ല എന്നാണ് രേണു പറയുന്നത്.